ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ 2:30 ടൈമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാത്തൂനെ കാണാൻ വേണ്ടി നാത്തൂന്റെ വീട്ടിലേക്ക് പോവുകയാണ്.
ഇത് വാങ്ങട്ടാ. ഏ?
കൂടിക്ക്.
എവിടേക്ക്?
കൂടിക്ക്.
പോവാ?
അപ്പം നാത്തൂനെ പ്രസവത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് പോവാം കേട്ടോ. അപ്പോൾ അവരുടെ വീട് പാലക്കാട് കല്ലൂരാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെ അവിടെ എത്തുമ്പോൾ ഒരു തണുപ്പ് പോലെ തോന്നും കേട്ടോ. കനാലൊക്കെ ആയിട്ടൊരു അടിപൊളി സ്ഥലമാണ്. അങ്ങോട്ടേക്ക് 1 മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പോകാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം. ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന സ്ഥലമാണ്. കനാലും മരങ്ങളും കരിമ്പന്റെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കരിമ്പനൊന്നും ഇപ്പോൾ എവിടെയും കാണാറില്ല. അതൊക്കെ ഉണ്ട്. അടിപൊളി സ്ഥലം കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ എത്തുമ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇപ്പം നമ്മളവിടെയൊക്കെ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഭയങ്കര തണുപ്പാണ്. അവരുടെ വീട് എത്തണീന്റെ കുറച്ച് മുമ്പുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു രക്ഷയില്ല സ്ഥലം, അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ 1 മണിക്കൂറത്തെ യാത്രക്ക് ശേഷം ഞങ്ങൾ അവരുടെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇതാണ് നാത്തൂന്റെ വീട്. അപ്പോൾ നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം.
ആ അത്ര കട.
ഇവരൊന്നും ഇല്ലാന്ന് അറിഞ്ഞില്ലേ?
ഉറങ്ങി.
ഇതിനകത്ത് ഇതാണ് NGO അസോസിയേഷന്റെ
നീ ഇവിടെ ഇരിക്കണില്ല.
പ്രധാനപ്പെട്ട ഓഫീസ്. ഈ ഓഫീസിനകത്തുള്ളത് നിലവിലെ പ്രസിഡന്റ് ചവറ ജയകുമാറിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ.
അനക്കല്ല, അവനക്ക് കൊടുക്കണമെന്നില്ല.
ഇവർ പറയുന്നത് പക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പോൾ അവർ നമുക്ക് അടിപൊളി ചായ, പത്തിരിയും പൊറാട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പോവാൻ നിന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്ര ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പോയാലുള്ളൂ അവിടേക്ക് ഒരു 6:30 ടൈമിലൊക്കെ എത്തുക. അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ പോകാൻ നേരത്തെ ഇതുവാ വാശി പിടിച്ചാട്ടോ, അമ്മായി വേണമെന്ന് പറഞ്ഞാണ്ട് വാശി പിടിച്ച് കാര്യമാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.